ഇത് ദിക്ർ ചൊല്ലുന്നതിനെ കുറിച്ച് പറയുന്ന സദസ്സാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ടാണ് മനസ്സിന്റെ സമാധാനം. അതുറപ്പാണ്. ഏത് മുസീബത്ത് വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്, നമ്മൾ അള്ളാഹുവിനുള്ളതാണ്. അതങ്ങ് പറഞ്ഞുകൊണ്ട് നമുക്ക് വലിയ സമാധാനം കിട്ടി, പടച്ചവനിലേക്ക് വിട്ടു. ഏത് സന്തോഷം കിട്ടുമ്പോഴും അൽഹംദുലില്ലാ പടച്ചവനെ സ്തുതിച്ചു. ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹുവിന്റെ പേരുച്ചരിച്ചു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച് കയറുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ, മദ്രസയിലേക്ക് കയറുമ്പോൾ, എവിടെ നല്ല സ്ഥലങ്ങളിലേക്ക് കയറുമ്പോഴും വലത്തെ കാലെടുത്ത് വെച്ച് കയറുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നു. സുബ്ഹാനല്ലാഹ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോ, പള്ളിയിൽ നിന്നിറങ്ങുമ്പോ ഇടത്തെ കാലെടുത്ത് വെച്ച് ഇറങ്ങുന്നു. സുബ്ഹാനല്ലാഹ്, ബിസ്മില്ലാഹ്, തവക്കൽതു അലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലൈ. അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ചൊല്ലാനുള്ള ഈ ദിക്ർ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എല്ലാ ദിവസവും ചൊല്ലിയാൽ നല്ലതാണ്. യാത്ര ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകം പുണ്യമാണ്, കാവലിനുള്ളതാണ്. അങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലുക. അതുപോലെ സന്തോഷം കിട്ടിയാൽ അൽഹംദുലില്ലാ പറയുക. നല്ല ഭംഗിയുള്ളത് സന്തോഷമുള്ളത് കാണുമ്പോ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹ് ഉദ്ദേശിച്ചത് നടക്കുകയാണ്, നമ്മളെ പവറല്ല, പടച്ചവനെ ഓർക്കുക. അങ്ങനെ ഏത് സമയത്തും ദിക്റുണ്ടല്ലോ. പള്ളിയിലേക്ക് കടക്കുമ്പോൾ ദിക്റുണ്ട്, ബിസ്മിയുണ്ട്, സലാത്തുണ്ട്. അല്ലാഹുമ്മ തഹലി അബ്വാബ റഹ്മതിക, കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു തരണമെന്ന പ്രാർത്ഥനയുണ്ട്. അതേപോലെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക, പടച്ചവനെ നിന്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒരു ദിക്റുണ്ട്. ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന്റെ ആമുഖത്തിൽ തന്നെ ശരീരത്തിൽ നിന്ന് തുണിയെല്ലാം നീങ്ങുന്നതിന് മുമ്പ് തന്നെ ബിസ്മിയൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ്, നമ്മൾ ടോയ്ലറ്റിലേക്ക് കയറുമ്പോഴും ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, അവിടെ ദിക്റുണ്ട്. ഒതു എടുക്കുമ്പോൾ അവിടെ ദിക്റുണ്ട്. ഒതു എടുത്ത് കഴിഞ്ഞാൽ പ്രത്യേകം ദിക്ർ ദുആയുണ്ട്. സുബ്ഹാനല്ലാഹ്, അഞ്ചു നേരം പള്ളിയിൽ നിന്ന് വലിയ ദിക്റായ ബാങ്ക് വിളിച്ചു കേൾപ്പിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉത്തരം ചെയ്യേണ്ടതുണ്ട്. ആ ഇമാ ആ മുഅദ്ദിന് പറയും പോലെ നമ്മളും പറയേണ്ടതുണ്ട്.
അഞ്ചു നേരം അല്ലാഹു അക്ബർ എന്ന ദിക്ർ കൊണ്ട് തുടങ്ങിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അമലായ നിസ്കാരം അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ദിക്റല്ലയോ. ദിക്ർ എന്നതിൽ ഖുർആനും ഉൾപ്പെടും, ദിക്ർ എന്നതിൽ ഇൽമ് പറയുന്നത് ഉൾപ്പെടും. നമ്മളിപ്പോൾ ഇരിക്കുന്ന സദസ്സ് ഒരു ദിക്റിന്റെ സദസ്സാണ്. കാരണം ഇൽമ് പറയുകയാണ്. ഇൽമ് പറയുന്ന സദസ്സ് ദിക്റിന്റെ സദസ്സാണ്. ഖുർആൻ ഓതുന്ന സദസ്സ് ദിക്റിന്റെ സദസ്സാണ്. സ്വലാത്ത് ചൊല്ലുന്ന സദസ്സ് ദിക്റിന്റെ സദസ്സാണ്. ദിക്ർ എന്ന് പറയുന്നത് വ്യാപകമായ ഒരു സംഗതിയാണ്. ഓ സുഹൃത്തുക്കളെ, ഏത് നല്ല കാര്യം ചെയ്യുന്ന സദസ്സും ദിക്റിന്റെ സദസ്സാണ്. മായുസാബ് അലൈഹി, പ്രതിഫലം കിട്ടുന്ന ഏത് സംഗതിയുണ്ടോ അതിനെല്ലാം പറയാൻ പറ്റുന്നതാണ് ദിക്ർ. ഇരിക്കട്ടെ, കർമ്മങ്ങൾ നടത്തുമ്പോൾ പല ദിക്റുകളുണ്ട്. ഇഹ്റാം കെട്ടിയാൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. പുരുഷന്മാർ ഉറക്കെ ചൊല്ലേണ്ട ദിക്റാണത്. സ്ത്രീകളത് പതുക്കെയാണ് ചൊല്ലേണ്ടത്. ഇതുപോലെ ബാങ്ക് പുരുഷന്മാർക്കുള്ളതാണ്, സ്ത്രീകൾക്ക് ഇഖാമത്തെ സുന്നത്തുള്ളൂ, അത് പതുക്കെ ചൊല്ലേണ്ടതാണ്. അതേ സമയത്ത് സ്വന്തം ഒരു കുട്ടി ജനിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനൊരു കുട്ടി പ്രസവിച്ചാൽ ആ കുട്ടിയുടെ ചവിട്ടിൽ വലത്തെ ചവിട്ടിൽ ബാങ്ക് കൊടുക്കണം, അത് ദിക്റാണ്. ഇടത്തെ ചവിട്ടിലും ബാങ്ക് കൊടുക്കണം, അത് ദിക്റാണ്. ബാങ്ക് കേൾക്കുന്ന സമയത്ത് ശൈത്താൻ ഓടി ഓടി പോകുമെന്നല്ലേ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അതേ ഇനിയും പറയട്ടെ, ഗർഭിണികൾക്ക് പ്രത്യേകം ദിക്റുണ്ട്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. മഹാനായ സുൽത്താനുൽ ഉലമ എനിക്ക് ഇജാസത്ത് തന്നതനുസരിച്ച് ഗർഭിണികൾ ദിവസേന യാ മുസവ്വിർ, അള്ളാഹുവിന്റെ പേരാണ് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലട്ടെ, അത് വലിയ പുണ്യമാണ്. അള്ളാന്റെ പേരാണ്. ഗർഭത്തിലുള്ള ചില കുട്ടികളെ സംബന്ധിച്ച് അതാ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് സ്കാൻ ചെയ്യുന്നവർക്ക് അതിന് അതാ ആ വകയിൽ പൈസ കിട്ടാനുണ്ട്. സ്കാൻ ചെയ്ത പറഞ്ഞ ഡോക്ടർക്ക് ചിലപ്പോ അതിന്റെ കമ്മീഷനും കിട്ടാനുണ്ട്. പക്ഷെ ആ സ്കാൻ ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന്റെ ആരോഗ്യത്തിനും കുട്ടിയുടെ ആരോഗ്യത്തിനും കേടുവന്നാൽ അതിനവർക്കൊന്നും വരാനില്ല. ആവശ്യത്തിനല്ലാതെ പ്രസവിക്കപ്പെടാ ഗർഭമാണെന്ന് തോന്നുമ്പോ തന്നെ സുബ്ഹാനല്ലാഹ്, ഭക്ഷണം കഴിക്കും പോലെ ഇടക്കിടക്ക് സ്കാൻ ചെയ്യുന്ന ഏർപ്പാട് അത് പലപ്പോഴും ഈ റേഡിയേഷൻ കയറ്റുന്നത് അപകടമാണ്.
ഇരിക്കട്ടെ, ചിലപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് കുട്ടിക്ക് അങ്ങനെ അപകടമുണ്ട്, തലക്ക് അപകടമുണ്ട്, കാലിന് അപകടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ചില ഡോക്ടർമാരുണ്ട്. അങ്ങനെ പേടിപ്പിച്ച ചിലർ അതാ ഞങ്ങൾ അള്ളാന്റെ മേൽ തവക്കുലാക്കി റബ്ബ് തരുന്നത് കൈകാട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് അതിന് കാത്തിരുന്ന ചില പെണ്ണു പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള ചിലര് വന്ന് ചിലപ്പോൾ സങ്കടം പറയുമ്പോ നമ്മളും ദിക്ർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു കേടുമില്ലാതെ നല്ല സുന്ദരന്മാരായ മക്കളെ പ്രസവിച്ചിട്ട് ആ കുട്ടിയെയും എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നത് എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്. സുഹൃത്തുക്കളെ, യാ മുസവ്വിർ അള്ളാന്റെ പേരാണ്. ഗർഭിണികൾ ചൊല്ലിക്കോളൂ ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ദിവസേന. ഇതുപോലെ ഫത്ഹുൽ മുഈനിലെ ഗർഭിണികൾക്ക് നല്ല ഒരു ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിന്റെ പേര് ദുആഉൽ കർബ് എന്നാണ്. ഏത് പ്രയാസവും നീങ്ങാൻ നബി തങ്ങൾ നടത്തിയ ദുആയാണ്. അത് ജയിലിൽ കിടക്കുമ്പോഴും എവിടെ കുടുങ്ങിക്കിടക്കുമ്പോഴും ഏത് പ്രശ്നം മനസ്സിനലട്ടുമ്പോഴും ചൊല്ലാനുള്ളതാണ്. അത് ഗർഭിണികൾക്ക് വളരെ നല്ലതാണ് സുഹൃത്തുക്കളെ. അതുപോലെ ഖുർആൻ ഓതിക്കോ യാസീൻ ഓതിക്കോ നല്ലതാണ്. അങ്ങനെയുള്ള നല്ലതേ ഗർഭിണികൾ ചെയ്യാവൂ, ഗർഭിണികളെ പേരിലും ചെയ്യാവൂ. ഇപ്പോൾ ചില വേണ്ടാത്ത പ്രവർത്തനങ്ങളുണ്ട് ചില നാടുകളിൽ. അതാ ഭാര്യ ഗർഭിണിയാണെന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ കേക്ക് കൊണ്ടുവരുന്നു. ആ കേക്ക് മുറിക്കാൻ കുറെ ആളും ഒരുമിച്ച് കൂടുന്നു. എന്നിട്ടത് മുറിച്ചിട്ട് അതാണ് പെണ്ണിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. പലപ്പോഴും ഈ മനുഷ്യന് തൊടാൻ പറ്റാത്ത പെണ്ണ്, മുഖത്ത് നോക്കാൻ പറ്റാത്ത പെണ്ണ്, ഇങ്ങനെയുള്ളവരുടെ വായിലേക്ക് കേക്ക് വെച്ചു കൊടുക്കുന്ന പച്ച ഹറാമ് വരെ വരുന്ന ചില ആചാരങ്ങൾ കടത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. അതൊക്കെ കൈ അതാ വലിച്ചെറിയണേ മുസ്ലിമീങ്ങളെ. ഗർഭിണികൾക്ക് വേണ്ടത് ദിക്റാണ്. നിങ്ങൾക്കറിയില്ലേ, അതാ മുട്ടയിടാൻ പോകുന്ന കോഴികള് അതങ്ങനെ ദിക്റ് ചൊല്ലുന്നത് കേൾക്കാറില്ലേ? കാരണം അതിന് ഖിയാമത്ത് നാൾ വരെയുള്ള സന്താനമുണ്ടാകേണ്ടത് ഈ മുട്ടകളിലൂടെയാണ്, മുടകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ കോഴിക്കറിയാം ഇപ്പോൾ വേണ്ടത് ദിക്റാണ്, തോന്നിവാസങ്ങളല്ല.
ഇരിക്കട്ടെ, ദിക്ർ എല്ലാ സ്ഥലത്തും ദിക്റുകളുണ്ട്. ദിക്ർ എന്ന് പറയുന്നത് ഏത് നല്ല കാര്യത്തിനും പറയാൻ പറ്റുന്ന സംഗതിയാണ് ദിക്ർ. അപ്പൊ നമ്മൾ ദിക്റിൽ മുഴുകണം. വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. ധാരാളം ദിക്ർ കൊണ്ടുവരുന്ന പുരുഷന്മാർ, ധാരാളം ദിക്ർ കൊണ്ടുവരുന്ന സ്ത്രീകൾ. ഖുർആനിന്റെ പ്രയോഗം അങ്ങനെയാണ്. ദിക്ർ ധാരാളം വേണം. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, ധാരാളം നിങ്ങൾ ദിക്ർ കൊണ്ടുവന്നു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുകയാണ്. അപ്പൊ ദിക്ർ എന്നത് കുറച്ച് പോരാ, ധാരാളം വേണ്ടതാണ്, എല്ലാ സമയത്തും വേണ്ടതാണ്. എന്ന പ്രത്യേക ചില സമയത്ത് പ്രത്യേക ചില ദിക്റുകളുണ്ട്. നിസ്കാരത്തിന്റെ ശേഷം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ. നേരത്തെ ഞാൻ അല്ലാഹു അക്ബർ മുപ്പത്തിനാലാണ് പറഞ്ഞത്, ഇവിടെ ഞാൻ പറയുന്നത് മുപ്പത്തിമൂന്നാണ്. അതിന്റെ ശേഷം നിസ്കാര ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അങ്ങനെ നൂറ് തികക്കണം. അങ്ങനെ ഒരു അഞ്ച് നേരത്തെ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലിയാൽ അതാ അഞ്ഞൂറ് ദിക്ർ നമ്മൾ നമ്മൾ വിചാരിക്കാതെ രണ്ട് മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർത്തു. അഞ്ച് നേരം നൂറ് ദിക്ർ വീതം അയ്യായിരം പ്രതിഫലം കിട്ടി. فمن يعمل مثقال ذرة خيرا يراه ومن يعمل مثقال ذرة شرا يراه. നന്മ ഒരു അണുമണി തൂക്കം ചെയ്തവൻ അതിന്റെ ഗുണം പടച്ചവന്റെ മുമ്പിൽ കാണും കേട്ടോ, തിന്മ ചെയ്തവൻ അതും കാണും കേട്ടോ. فأما من ثقلت موازينه فهو في عيشة راضية. അതേ തൃപ്തികരമായ ജീവിതം, സ്വർഗജീവിതം ലഭിക്കുന്നത് നന്മയുടെ തുലാസിൽ തൂക്കം കിട്ടിയവർക്കാണ്. തൂക്കം കിട്ടണമെങ്കിൽ നമ്മൾ നന്മകൾ ധാരാളം ചെയ്യണ്ടേ? അതുകൊണ്ട് ദിക്റുകൾ ധാരാളം കൊണ്ടുവരണം. അതേ മഹ്ളറത്തുൽ ബദരിയിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, സലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, അത് സംഘടിപ്പിക്കുന്നവരുണ്ട്. അതെല്ലാം വലിയ ഭാഗ്യമാണ്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തിലേക്ക് പോയി ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശീ. അതേ പ്രഭാതത്തിലും പ്രദോഷത്തിലും സർവ്വസമയത്തും പടച്ചവന് ദുആ ചെയ്യുന്ന, പടച്ചവനോട് ദുആ ചെയ്യുന്ന, ദിക്ർ നടത്തുന്ന ആളുകളുടെ കൂടെ നിങ്ങളെ ശരീരവും ബന്ധാക്കി വെക്കൂ. ദിക്റിന്റെ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകല്ല. വലാ തുതീമൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നിങ്ങൾക്കറിയാം, ദിക്റിന് പങ്കെടുക്കാത്ത പുത്തൻവാദികളുണ്ട്, സലഫികളുണ്ട്, ജമാഅത്തുകാരുണ്ട്. അതുപോലെ ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കാത്ത പുത്തനാശയക്കാരുണ്ട്. അല്ലാഹ് പറയുന്നു, വലാ തുതീമൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മളെ ദിക്റിന് ഭാഗ്യമില്ലാത്ത, അതിന് മനസ്സ് കൊടുക്കാത്ത ആളുകൾ, ആ ആളുകളെ നിങ്ങൾ വഴിപ്പെട്ട് പോകല്ലേ, അവരെ പിന്നാലെ പോകല്ലേ. അവര് പിശാചിന് വഴിപ്പെട്ട് ജീവിക്കുന്നവരാണോ? ദിക്റിന്റെ സദസ്സുകളിൽ പങ്കെടുക്കണം, ദിക്റുകൾ ധാരാളമായി കൊണ്ടുവരണം. നിസ്കാരശേഷം ദിക്റുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ദിക്റുണ്ട്, ഉറക്കം തെളിയുമ്പോൾ ദിക്റുണ്ട്, ഒതു എടുക്കുമ്പോൾ ദിക്റുണ്ട്, ഒതു എടുത്ത് കഴിഞ്ഞാൽ ദിക്റുണ്ട്. അങ്ങനെ എത്ര എത്ര ദിക്റുകളാണ്, ഓരോ സ്ഥലത്തും ദിക്റുകളുണ്ട്. നമ്മളത് ചൊല്ലാൻ നോക്കണം. ഒരു മനുഷ്യരെ കണ്ടുമുട്ടിയ അസ്സലാമു അലൈക്കും, അതൊരു ദിക്റാ. അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, അതൊരു ദിക്റാ. അള്ളാഹുവിന്റെ അടുക്ക് കൂലി കിട്ടുന്ന സംഗതിയാണ്. അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രതിഫലം ലഭിക്കുന്ന സംഗതികളുണ്ടോ അതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടാൽ വലത്തേ ചവിട്ടിൽ ബാങ്ക്, ഇടത്തെ ചവിട്ടിൽ ഇഖാമത്ത്, ദിക്ർ കേൾപ്പിക്കണം, അള്ളാഹിന്റെ പേര് കേൾപ്പിക്കണം. അതും വേണ്ട എന്ന് വന്ന് പ്രസംഗിക്കുന്ന മൗലവിമാരുണ്ട്. കാരണം ആദ്യം തന്നെ ഇങ്ങനെ ദിക്ർ ചവിട്ടി കേൾപ്പിച്ചാൽ പിന്നെ ഇവന്റെ ശൈത്താന് ആ കുട്ടീന് മുതൽ നടപ്പായില്ലെങ്കിലോ ഇവന്റെ ശൈത്താന്റെ ആശയം. അതുകൊണ്ട് ദിക്ർ കേൾക്കുന്നതിനെ മുടക്കുന്ന മൗലവിമാരുണ്ട്, അതിൽപ്പെട്ടു പോകരുത്. നമ്മൾ ദിക്ർ എവിടെയും ദിക്റുണ്ട്, ആ ദിക്റുകളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരണം. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം, വീട്ടിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലണം, അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. ഒക്കെ ദിക്റാണ്. ദിക്റുകൾ ധാരാളമായി കൊണ്ടുവരണം. ആ ദിക്ർ എന്താണ്? അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവന്റെ നാമം ഉച്ചരിക്കുകയാണ്. ബിസ്മില്ലാഹി മജ്റാഹ വമുർസാഹ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ, ആ കപ്പലിന്റെ ഓണും ഓഫും ദിക്റാണ്. ബിസ്മില്ലാഹി മജ്റാഹ വമുർസാഹ. കപ്പൽ നങ്കൂരമിടുന്നതും കപ്പൽ സ്റ്റാർട്ടാകുന്നതുമൊക്കെ ബിസ്മി ചൊല്ലുമ്പോഴാണ്. സുബ്ഹാനല്ലാഹ്, തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. അത് തന്നെയല്ലേ ബദർ മൗലിദിൽ തബസ്സുൽ ബൈത്ത് അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ ചൊല്ലി നമ്മളെ പഠിപ്പിച്ചത്.
അള്ളാഹുവിന്റെ പേര് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ചൊല്ലിക്കോളൂ. അള്ളാഹിന്റെ പേരോടുകൂടെ ഇവിടെ ഒന്നും ശല്യം ചെയ്യൂല, വിഷം തീണ്ടൂല, പല രോഗവും പകരൂല, ഒരു ശർറും അതാ അടുക്കൂല. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഏത് ശർറിൽ നിന്നും കാവൽ ചോദിക്കാനുള്ള ദിക്റാണ്. അങ്ങനെ എത്ര എത്ര ദിക്ർ ദോഷം പുറത്തു കിട്ടാൻ മനസ്സിന്റെ ഖേദത്തോടുകൂടെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അത് വലിയ ദിക്റാണ്. സുബ്ഹാനല്ലാഹ്, ദവാഉ മിൻ സിത് മിൻ തിസ്അത്തിൻ വതിസ്ഈന ദാ, തൊണ്ണൂറ്റൊമ്പത് രോഗത്തിന് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഐസറു അൽ ഹമ്മു, അതിലേറ്റവും സിമ്പിളായ രോഗം ടെൻഷനാണ്. ടെൻഷൻ നീങ്ങാൻ നല്ലതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഓ സുഹൃത്തുക്കളെ, കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽ ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആകയാൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എല്ലാം വലിയ വലിയ മഹത്വമുള്ള ദിക്റാണ്. സ്വർഗത്തിൽ മരം നടുന്ന ദിക്റാണ്. ദിക്റുകൾ ധാരാളം കൊണ്ടുവരണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന്റെ സമാധാനം അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്. ഞാൻ പറഞ്ഞില്ലേ, സുൽത്താനുൽ ഉലമാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആ സുൽത്താനുൽ ഉലമാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു തആല അൻഹു തങ്ങള് സുബ്ഹാനല്ലാഹ്, നാട്ടിലെ രാജാവ് വളരെയേറെ ആദരിച്ച് ബഹുമാനിച്ച് നല്ല ഡ്യൂട്ടിയൊക്കെ കൊടുത്തു. പക്ഷേ ആ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു അതാ ഒരു സ്ഥലത്ത് പെരുന്നാളിന്റെ ദിവസം ഇറങ്ങിയപ്പോൾ രാജാവ് ഇറങ്ങിയിട്ടുണ്ട്. രാജാവിന്റെ മുന്നിൽ അതാ ഒരുപാട് പട്ടാളമുണ്ട്. ആ പട്ടാളം വളരെ ചിട്ടയൊത്ത രൂപത്തിലുള്ള പരിപാടികളാണ്. അതാ രാജാവിങ്ങ് വരുമ്പോഴേക്ക് വല്ലാത്ത ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സാധാരണ ഈജിപ്തിലെ ഭരണാധികാരികൾ വരുന്നത് പോലെ ഈ രാജാവ് നല്ല മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹം വലിയ വലിയ പവറിലാണ് ഇറങ്ങി വരുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോഴതാ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാര് അദ്ദേഹത്തിന്റെ മുന്നിൽ ഭൂമിയിലേക്ക് അതാ അവരുടെ കയ്യോ തലയോ താഴ്ത്തിയിട്ട് ഭൂമി ചുംബിച്ചുകൊണ്ട് അല്ലെങ്കിൽ അടുത്തുള്ള വസ്തു ചുംബിച്ചുകൊണ്ട് ബഹുമാനാദരവ് പ്രകടിപ്പിക്കുന്നു.
സുജൂദ് ചെയ്യുന്നതല്ല കേട്ടോ, മറിച്ച് ബഹുമാനത്തിന് വേണ്ടി തലകുനിക്കുകയാണ്, സുജൂദല്ല. സുജൂദ് അല്ലാഹുവിനല്ലാതെ ചെയ്യാൻ പാടില്ലെന്ന് നമുക്കറിയാമല്ലോ. അതേ രാജാവ് വരുമ്പോൾ, ആ രാജാവ് വരുമ്പോ ആ ഭൂമിയെ ചുംബിച്ചുകൊണ്ട് ചില ആളുകൾ അതാദരവ് പ്രകടിപ്പിക്കുന്നു. വല്ലാത്തൊരു രംഗം. സുബ്ഹാനല്ലാഹ്. ചിലര് ചില മഖ്ബറകളിൽ സുജൂദ് ചെയ്യലുണ്ട്, വിവരമില്ലാത്ത ചിലര്. അതൊരിക്കലും പാടില്ലാത്തതാണ്. ഒരു സ്ഥലത്തും അല്ലാഹുവിനല്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ വളരെ ശക്തമായ ഒരു നിയമമാണ്. സുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം ഹറാം. ഫത്ഹുൽ മുഈൻ അങ്ങനെയാ പറഞ്ഞു. ശൈഖന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് പച്ച ഹറാം. റുബ്ബമാ യുഅദ്ദി ഇലൽ കുഫ്രി, ചിലപ്പോൾ ഈമാൻ തന്നെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ചില മക്ബറയിലൊക്കെ അങ്ങനെ ചില തോന്നിവാസം ചെയ്യുന്ന മക്ബറുണ്ട്. ഞാൻ അതിനെതിരെ ശക്തമായി പറയാറുണ്ട്. ഞാനെന്ന് മാത്രമല്ല, നമ്മുടെ ആലിമീങ്ങൾ എല്ലാവരും പറയാറുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ചിലര് ഈ പുത്തൻവാദികൾ എന്ത് ചെയ്യുമെന്നറിയോ? ഏതെങ്കിലും സയ്യിദന്മാരോ ആലിമീങ്ങളോ മുഅ്മിനീങ്ങളോ ചിലപ്പോ ഏതെങ്കിലും ജാറത്തിൽ പോയിട്ട് ആ ജാറത്തിന്റെ മേലെ ഇട്ട തുണി അല്ലെങ്കിൽ ആ ജാറത്തിന്റെ താഴെയുള്ള തുണി അത് എടുത്തിട്ട് ഇങ്ങനെ ചുംബിക്കും. ചിലരിങ്ങോട്ടെടുത്ത് ചുംബിക്കും, ചിലര് തല താഴ്ത്തിയിട്ട് ചുംബിക്കും. അത് സുജൂദല്ല, അവര് ആ തുണി ചുംബിക്കുകയാണ്. അത് മെല്ലെ പിടിച്ചെടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി ഇട്ടു. കണ്ടോ, പേരോട് പറയുന്നു സുജൂദ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഈ തങ്ങളിതാ സുജൂദ് ചെയ്യുന്നു, ഈ മൊയിലാരിതാ സുജൂദ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കും. ചതി മാത്രമാണല്ലോ ഈ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ഏർപ്പാട്. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ രാജാക്കന്മാരെ ചിലർ ബഹുമാനിക്കാറുണ്ട്. അതുപോലെ ചിലർ മഹാന്മാരെ ബഹുമാനിച്ച് അവരോടുള്ള സ്നേഹം കൊണ്ട്, ഇഷ്ക് കൊണ്ട് അവിടെയുള്ള തുണിയെടുത്ത് ചുംബിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഈ രാജാവിന്റെ മുമ്പിൽ വലിയ വലിയ ഗവർണർമാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോ സുൽത്താനുൽ ഉലമാ ഒരൊറ്റ വിളിയാണ്, യാ അയ്യൂബ്. രാജാവിന്റെ പേരാ വിളിച്ചത്. ഓ അയ്യൂബേ, മാ ഹുജ്ജത്തുക ഇൻദല്ലാഹ്, പടച്ചവന്റെ അടുക്കൽ നിനക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇദാ ഖാല ലക, നിന്നോട് നിങ്ങളോട് പടച്ചവൻ പറഞ്ഞാൽ, അലം മുബവീലക മുൽക മിസ്റ, ഈജിപ്തിന്റെ ഭരണാധികാരം നിങ്ങൾക്ക് തന്നിട്ടില്ലേ? എന്നിട്ട് സുമ്മ തുബീഹുൽ ഖുമൂർ, നിങ്ങൾ കള്ള് അനുവദിച്ചില്ലേ നിങ്ങളെ നാട്ടില് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെന്താണ് പടച്ചവനോട് പറയാനുള്ളത്? സുബ്ഹാനല്ലാഹ്, ഈ പട്ടാളത്തിന്റെ മുന്നിൽ നീ രാജാവിനെ ചോദ്യം ചെയ്യാൻ ഒരു മടിയുമില്ല, ഒരു പേടിയുമില്ല. രാജാവ് ചോദിക്കുന്നു, ഹൽ ജറാഹദ, അങ്ങനെയൊന്നുണ്ടോ? അപ്പൊ പറഞ്ഞു, നഅമൽ ഹാനത്തുൽ ഫുലാനിയ യുബാഉ ഫീഹൽ ഖുമൂർ, നിങ്ങളെ ഭരണത്തിൻ കീഴിലുള്ള ഇന്ന സ്ഥലത്ത് അതാ കള്ള് വിൽക്കുന്നുണ്ട്. വഗൈരിഹാ മിനൽ മുൻകറാത്ത്, വേറെയും ഒരുപാട് നിഷിദ്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വഅന്ത തതഖല്ലബു ഫീ നിഅമതി ഹാദിഹിൽ മംലക, നിങ്ങൾ ഈ രാജ്യത്ത് ഭരണമുണ്ട് എന്ന നിലക്ക്, നിങ്ങൾ ഈ രാജ്യത്ത് ഭരിക്കുന്ന ആളാണെന്ന നിലക്ക് നിങ്ങളിങ്ങനെ അനുഗ്രഹത്തിൽ അതാ തിളങ്ങി മറിയുകയാണല്ലേ. പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ആ മഹാനായ സുൽത്താനുൽ ഉലമയോട് പറയാണ്, യാ സയ്യിദി ഹാദാ മാ അമിൽതു അലിംതുഹു, ഞാനങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. എന്റെ ബാപ്പാന്റെ കാലം മുതലേ അവിടെ അതാ കച്ചവടം നടക്കാറുണ്ട്, ഇതിനുള്ള വിവരം അറിഞ്ഞിട്ടില്ല. അപ്പൊ ചോദിക്കാണ്, നിങ്ങൾ ഇന്നാവജദിനാബാനാ ഉമ്മത്തിൻ എന്ന് പഴയകാലത്ത് ജാഹിലിയ്യത്തിന്റെ ആൾക്കാർ പറഞ്ഞതുപോലെ പണ്ടേ നടക്കുന്നതാണ് എന്ന് പറയുകയാണോ? ഉടനെ തന്നെ രാജാവ് അതാ ആ കച്ചവടം ഇനി അവിടെ വേണ്ടെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യുകയാണ്. അതാണ് ശരിയായ സുൽത്താനുൽ ഉലമാ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു. വെറുതെയല്ല സുൽത്താനുൽ ഉലമാ എന്ന പേര് കിട്ടിയത്. ഏത് രാഷ്ട്രീയക്കാരന്റെ മുന്നിലും ഏത് രാജാവിന്റെ മുന്നിലും സുന്നത്ത് ജമാഅത്ത് പറയാൻ ഒരു മടിയുമില്ലാതെ, ദീനിന്റെ നിയമം പറയാൻ മടിയില്ലാതെ തുറന്നു പറഞ്ഞല്ലോ. സുബ്ഹാനല്ലാഹ്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ചോദിച്ചു മഹാനായ ഇമാം ബാജി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു. ഇമാം ബാജി ചോദിച്ചു എന്നുണ്ട്, അതേപോലെ തന്നെ മുഹമ്മദ് ഇബ്നു നുഅ്മാൻ ചോദിച്ചു എന്നുമുണ്ട്. രണ്ടാളും ചോദിച്ചിരിക്കാമെന്നാണ് ഇമാം സുബ്കി തങ്ങൾ ഉദ്ധരിക്കുന്നത്. എന്താ ചോദിച്ചത് എന്നറിയോ? നിങ്ങൾക്ക് രാജാവിനോട് ഈ പട്ടാളത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്തേ പേടി തോന്നിയില്ലേ? അപ്പൊ പറഞ്ഞു, അയാൾ അത്ര ജോറിൽ പോകുമ്പോ എനിക്കയാളോട് സ്നേഹ, പക്ഷെ കിബിറ് വരണ്ടാന്ന് വിചാരിച്ചിട്ട്, കിബിറ് വന്നാൽ അയാൾ ആഹ്റം പോയി പോകും. അങ്ങനെ കിബിറ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് അന്നലക്ക് പച്ചയായി ഉറക്കം വിളിച്ച് പറഞ്ഞതാ. അയാൾക്ക് കിബിറ് വന്ന അയാളെ ആഹ്റം നഷ്ടപ്പെട്ടു.
അയാൾ നല്ല മനുഷ്യനാണ് ആ രാജാവ്. കിബിർ വരാതിരിക്കാൻ വേണ്ടി ഞാനങ്ങനെ പറഞ്ഞതാ. അപ്പൊ ചോദിച്ചു, അമാ ഖിഫ്തഹു, നിങ്ങൾക്ക് പേടിയായിട്ടില്ലേ അയാളോട് പറയുമ്പോ? അപ്പൊ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് വല്ലാഹി യാ ബുനയ്യ, ഓ കുഞ്ഞുമോനെ, വല്ലാഹി ഇസ്തഹ്ളർതു ഹൈബത്തല്ലാഹ്, എന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ഞാൻ എന്റെ മനസ്സിൽ ഹാജരാക്കിയത്. അള്ളാഹുവിനെയാണ് ഞാൻ എന്റെ മനസ്സിൽ ഓർമ്മിച്ചത്. അള്ളാന്റെ ഹൈബത്ത്, അള്ളാന്റെ മഹത്വം ഞാൻ എന്റെ മനസ്സിലങ്ങ് ഓർമ്മിച്ചപ്പോൾ ഫസാറ സുൽത്താനു ഖുദാമി കൽ ഖിത്തി, ആ രാജാവ് എന്റെ മുമ്പിൽ പൂച്ചയെ പോലെയായി പോയി. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന് എവിടെയും സമാധാനവും സന്തോഷവും അള്ളാഹുവിനെ ഓർക്കുന്നതിലാണ്. എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്റുകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് അവൻ സർവ്വജനങ്ങളുടെയും സർവ്വസൃഷ്ടികളുടെയും അവന്റെയും ഇടയിൽ ഏറ്റവും വലിയ മധ്യവർത്തിയാക്കി വെച്ച അഫ്ദൽ വസായിത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട്, ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ജീവിതം നയിക്കണം. ഏതെങ്കിലും മതക്കാരുടെ സംസ്കാരം നമ്മൾ പിടിച്ചു പറിച്ചെടുക്കരുത്, അത് പുലർത്തരുത്. നമ്മളെ മുൻഗാമികൾ നടന്ന വഴിയിൽ തന്നെ നമ്മളെ ജീവിതം നയിക്കണം. അൽഹംദുലില്ലാ, ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോ ഇവിടെ ദർസുണ്ടോന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ, ദർസുണ്ടെന്ന് കേട്ടു. പത്ത് പന്ത്രണ്ട് മുതഅല്ലിമീങ്ങളുണ്ടെന്ന് കേട്ടു. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. പള്ളികളിൽ ദർസുണ്ടാകണം, മുദരിസുണ്ടാകണം. അത് വലിയ അനുഗ്രഹമല്ലേ സുഹൃത്തുക്കളെ? നമ്മളുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ, നാട്ടിൽ ഒരാൾ മരിച്ചാൽ ഒരു പത്ത് മുതഅല്ലിമീങ്ങൾ വന്ന് അദ്ദേഹത്തിന് വേണ്ടി നമ്മളെ വീട്ടിൽ നിന്ന് ഫാത്തിഹ ഓതി യാസീൻ ഓതി ദുആ ചെയ്യുമ്പോ അത് വലിയ മനസ്സമാധാനമല്ലേ? അതുപോലെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ അത് വലിയ മനസ്സമാധാനമല്ലേ? ഹബീബ് നബി തങ്ങൾ വീട്ടിലേക്ക് മുതഅല്ലിമീങ്ങളെ വിളിച്ചു പോകാറുണ്ട് ഭക്ഷണം കൊടുക്കാൻ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ വീട്ടിലേക്ക് മൂന്നാളുകളെ മുതഅല്ലിമീങ്ങളെ കൊണ്ടുപോയത് ബുഖാരിയിലുണ്ട്. അന്നാണ് ഭക്ഷണം എത്രയോ വർദ്ധിച്ച് വർദ്ധിച്ച് എല്ലാവരും കഴിച്ചിട്ടും ഭക്ഷണം പിന്നെയും മൂന്നിരട്ടിയോളം ബാക്കിയായി കണ്ടു. ആ ഭക്ഷണം നബി തങ്ങളെ ഹദ്റത്തിലേക്ക് കൊണ്ട കൊടുത്തു. അങ്ങനെ വലിയ കറാമത്ത് കണ്ട ഭക്ഷണം മുതഅല്ലിമീങ്ങൾ വീട്ടിൽ വന്ന ദിവസമാണത്.
അതുപോലെ അതേ അക്കാലം മുതലേ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. മുതഅല്ലിമീങ്ങൾക്ക് അതാ മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കുമെന്ന് ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മുതഅല്ലിമീങ്ങൾക്ക് വലിയ ആദരവ് അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. അത്തരം മുതഅല്ലിമീങ്ങൾ നമ്മളെ പള്ളി ദർസിലുണ്ടാകുമ്പോ, നമ്മുടെ കോളേജിലുണ്ടാകുമ്പോ അത് മഹല്ലത്തിനും ജമാഅത്തിനുമൊക്കെ വലിയ ബറക്കത്താണ്. പക്ഷേ മുതഅല്ലിമീങ്ങളെ ഖൽബിൽ കിബിർ വരരുത്. ഞങ്ങൾ വലിയ ആൾക്കാരാണ് എന്ന് മുതഅല്ലിമീങ്ങളെ ഖൽബിൽ വരരുത്. പടച്ചവനെ, ഞങ്ങൾ ഇൽമു പഠിക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങളടുത്ത് വല്ല തെറ്റും വന്നു പോകുന്നുണ്ടോ, വല്ല ദോഷവും വന്നു പോകുന്നുണ്ടോ, ഞാൻ ഇൽമു പഠിക്കാതെ മടിയനായി പോകുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചിന്തയാണ് മുതഅല്ലിമീങ്ങളെ മനസ്സിലുണ്ടാകേണ്ടത്. അല്ലാതെ കിബിർ അവരെ ഖൽബിലേക്ക് കടക്കരുത്. കൃത്യമായി അവർ ജമാഅത്തിനുണ്ടാകണം, റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കണം. പടച്ചവന്റെ പൊരുത്തം മാത്രം കരുതി അള്ളാന്റെ ദീൻ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഇൽമു പഠിക്കണം. അള്ളാഹു നമ്മുടെ